B T V. Being with you. The community channel.
ചില നാടൻ മരുന്നുകൾ. നമ്മുടെ വീട്ടിലും പരിസരത്തുമായുള്ള മരുന്നുകൊണ്ട് രോഗം മാറ്റിയിരുന്ന ഒരു കാലഘട്ടം നമുക്ക് മുമ്പുണ്ടായിരുന്നു. പ്രകൃതിയിൽ നിന്ന് അവരുടെ ജീവിത ചുറ്റുപാടിൽ നിന്നും ലഭ്യമായ സസ്യങ്ങളെയും പ്രകൃതി വിഭവങ്ങളും മരുന്നായി ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അത്തരം ചില ഔഷധങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. തുമ്മലിന് പൂവാങ്കുറുന്നില, കരിഞ്ചീരകം എന്നിവയിട്ട് മൂപ്പിച്ചരിച്ച വെളിച്ചെണ്ണ തേച്ച് കുളിക്കുക. രാസ്നാദിപ്പൊടി തിരുമ്മുക. ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, പുഷ്കരമൂലം എന്നിവ പൊടിച്ച് കിടക്കുന്നതിന് മുമ്പ് കഴിക്കുന്നതുകൊണ്ട് തുമ്മലിന് ആശ്വാസം ലഭിക്കുന്നതാണ്. ചുമ. ചുമക്ക് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞ് കൽക്കണ്ടം കൂട്ടി സേവിക്കുന്നതും കുരുമുളക് പൊടിച്ചെടുത്ത് തേനിൽ ചാലിച്ച് സേവിക്കുന്നതും ചുമക്ക് നല്ല ആശ്വാസം കിട്ടുന്നതാണ്. മഴക്കാല രോഗങ്ങൾ. തുളസിയില, കുടങ്ങൽ സമൂലം, കുരുമുളക്, ചുക്ക്, ജീരകം, മല്ലി ഇവ ചേർത്ത് കഷായം വെച്ച് ദിവസേന രണ്ടു നേരം കഴിക്കുന്നത് മഴക്കാല രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കും. ആസ്തമ. തുളസി നീരിൽ സമം തേനും അല്പം ചെറുനാരങ്ങാ നീരും ചേർത്ത് പല പ്രാവശ്യം കഴിക്കുന്നത് ആസ്തമ രോഗികൾക്ക് നല്ലതാണ്. പനി. ചുക്ക്, രാമച്ചം, മുത്തങ്ങ, ചിറ്റാമൃത്, ജീരകം ഇവ ചേർത്ത് കഷായം വെച്ച് കഴിച്ചാൽ ഏത് പനിയും മാറുന്നതാണ്.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.